നമസ്കാരം. ലൈഫ് ഓഫ് ലക്ഷ്യയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതിനു മുന്നേയുള്ള വീഡിയോയിൽ പല നക്ഷത്രക്കാരുടെയും പൊതുഫലങ്ങളും അവർ അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങളെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയൊന്നോണം ഇന്ന് പൂയം നക്ഷത്രക്കാരുടെ പൊതുഫലവും അവർ അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങളെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പ്രതിപാദിക്കുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, അതോടൊപ്പം ഒന്ന് ഷെയർ ചെയ്യുക. തുടർന്നുള്ള വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുന്നതിനും അറിവുകൾ മറ്റുള്ളവരിലേക്ക് എത്തുന്നതിനുമൊക്കെ അത് അത് സഹായിക്കുക തന്നെ ചെയ്യും. അപ്പോൾ നമുക്ക് പൂയം നക്ഷത്രക്കാരുടെ പൊതുഫലങ്ങളും അവർ അനുഷ്ഠിക്കേണ്ടതായ ഭാഗ്യം വർദ്ധിക്കുന്നതിനായി അല്ലെങ്കിൽ ഭാഗ്യം അനുകൂലമായി വരുന്നതിനായി അനുഷ്ഠിക്കേണ്ടതുമായ കർമ്മങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചും പറയാം. അപ്പോൾ നോക്കാം പൂയം നക്ഷത്രക്കാരുടെ പൊതുഫലങ്ങൾ. പൂയം നക്ഷത്രക്കാരുടെ ദശാനാഥൻ ശനിയാണ്. അതുകൊണ്ട് തന്നെ ജനിച്ച് പതിനാറ് വയസ്സുവരെ പൂയം നക്ഷത്രക്കാർക്ക് ക്ലേശകരമായ, അതായത് ദുരിതകരമായ ദുഃഖപൂർണമായ ഒരു അവസ്ഥയിലൂടെയായിരിക്കും പതിനാറ് വയസ്സുവരെ ഇവർക്ക് കടന്നു പോകേണ്ടതായി വന്നിട്ടുണ്ടാവുക. പതിനെട്ടിനും ഇരുപത്തി രണ്ട് അല്ലെങ്കിൽ മുപ്പത്തിരണ്ടിനും മധ്യേ ഗുണദോഷ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങൾ ഉണ്ടാകും. ഗുണവും ദോഷവും തുല്യം തുല്യം, അതായത് ഗുണം കൂടുതലോ ദോഷം കൂടുതലോ എന്നല്ല, ഗുണവും കാണും, അല്പം ബുദ്ധിമുട്ടുകൾ കാണും, എന്നാൽ അതിനിടയ്ക്ക് അല്പം സന്തോഷിക്കാൻ അവസരം കാണും. അതോടൊപ്പം തന്നെ അല്പം സന്തോഷിക്കാൻ അവസരം കിട്ടുമ്പോൾ അല്പം ദുഃഖിക്കാനുള്ള അവസരവും വന്നു ചേരും. അതായത് പതിനെട്ടിനും മുപ്പത്തിരണ്ടിനും മധ്യേയുള്ള സമയത്തിൻ്റെ കാര്യമാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഈ മുപ്പത്തിരണ്ട് വയസ്സ് വരെയുള്ള ഒരു കാലയളവിൽ ജീവിത പുഷ്ടിക്ക് വേണ്ടി, ജീവിതം പുഷ്ടിപ്പെടുത്താൻ വേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ, പ്രവൃത്തികൾ എന്തിലൊക്കെ നിങ്ങൾ ഏർപ്പെട്ടാലും അതൊരു വിജയിക്കാൻ പ്രയാസകരമായ അവസ്ഥയിലൂടെയായിരിക്കും നിങ്ങൾക്ക് കടന്നു പോകേണ്ടതായി വന്നിട്ടുണ്ടാകുന്നത്. ജീവിതത്തിൽ സ്വസ്ഥതയും സ്വതന്ത്രമായ ഒരു സാഹചര്യം ഇല്ലാത്ത അവസ്ഥയും ഒക്കെ ഉണ്ടാകുമെങ്കിൽ പോലും മുപ്പത്തിരണ്ട് വയസ്സിന് ശേഷം ഒരു മാറ്റമൊക്കെ ഉണ്ടാകുകയും ചെയ്യുന്നതായിരിക്കും. മുപ്പത്തിരണ്ട് വയസ്സിന് ശേഷം പൂയം നക്ഷത്രക്കാർക്ക് കുടുംബവും നാടുമൊക്കെ വിട്ട് അന്യദേശ സഞ്ചാരത്തിന് താല്പര്യമുള്ള അല്ലെങ്കിൽ ഭാഗ്യം അനുഭവയോഗ്യമായി വരുന്ന ഒരു സമയം ഉടലെടുക്കുകയാണ്. അപ്പോൾ അതുവരെ ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ, കഷ്ടപ്പാടുകൾ ഒക്കെ തരണം ചെയ്ത് മുപ്പത്തിരണ്ട് വയസ്സ് വരെ നമ്മൾ എത്തിക്കഴിയുമ്പോൾ അതിനുശേഷം ഒരു അന്യദേശവാസം ഒക്കെ നിങ്ങൾക്ക് അനുഭവയോഗ്യമായി തന്നെ വരുക വരുന്ന ഒരു സാഹചര്യം പിന്നീട് ഉണ്ടാവുകയാണ്. അതായത് മുപ്പത്തിരണ്ട് വയസ്സിന് ശേഷമുള്ള കാര്യമാണ് പറയുന്നത്. അതുപോലെ തന്നെ പൂയം നക്ഷത്രക്കാർ മറ്റുള്ളവരെ ദ്രോഹിക്കുകയോ അപകടപ്പെടുത്താനോ ശ്രമിക്കുന്ന ഒരു നക്ഷത്രക്കാരല്ല. അതായത് മറ്റുള്ളവർക്ക് നമ്മളാൽ കഴിയുന്ന രീതിയിൽ സഹായം ചെയ്യണം എന്നൊരു മനോഭാവമുള്ളവരാണ്. ഒരിക്കലും വേറൊരാളെ കുഴിയിൽ തള്ളിയിടാൻ ഉള്ള ഒരു ചിന്താഗതിയില്ല. അതുകൊണ്ട് തന്നെ മുപ്പത്തിരണ്ട് വയസ്സിന് ശേഷം അന്യദേശത്ത് വസിക്കാനുള്ളതും അവിടെ നിന്ന് സമ്പാദിക്കാനുള്ള ഒരു ഭാഗ്യം ഈ നക്ഷത്രക്കാർക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുടുംബാംഗങ്ങളുമായുള്ള ഒരു ഒത്തൊരുമയ്ക്ക് അവസരം കിട്ടുന്നില്ല. കാരണം മുപ്പത്തിരണ്ട് വയസ്സിന് മുന്നേ ഉള്ള കാലഘട്ടത്തിൽ നമ്മളാൽ ഒന്നും അധ്വാനിച്ച് അല്ലെങ്കിൽ നാളത്തെ തലമുറയ്ക്ക് കൊടുക്കാനായി ഒന്നും ശേഖരിച്ചു വെക്കാൻ, ധനമായിട്ടൊന്നും കരുതി വെക്കാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ മുപ്പത്തിരണ്ട് വയസ്സ് എത്തിക്കഴിഞ്ഞതുകൊണ്ട് നമ്മൾ അന്യദേശത്ത് എത്തി കഴിയുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യുന്നത്? അത്രയും നമ്മുടെ ഉള്ള എനർജിയും അല്ലെങ്കിൽ നമ്മുടെ ചില ആളുകൾ ലീവ് പോലും എടുത്തു വരാതെ ഉള്ള സമയം മൊത്തം അധ്വാനിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുടുംബാംഗങ്ങളുമായി കഴിവതും പിന്നെ മുപ്പത്തിരണ്ട് വയസ്സിന് ശേഷം കൂടുതൽ സമയം അവരുമായി സ്പെൻഡ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയും വരുന്നുണ്ട്. അതിൻ്റെ ഒരു ദുഃഖമുണ്ടെങ്കിൽ പോലും പൂയ നക്ഷത്രക്കാർക്ക് മുപ്പത്തിരണ്ട് വയസ്സിന് ശേഷം ഐശ്വര്യപൂർണ്ണമായ ദിനങ്ങളാണ് പിന്നെ അവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. അതിൻ്റെ പ്രധാന കാരണം തന്നെ മറ്റുള്ളവരെ ചതിക്കുകയോ ബുദ്ധിമുട്ടിക്കുകയോ വിഷമിപ്പിക്കുകയോ കുഴിയിൽ തള്ളിയിടുന്ന തരത്തിലുള്ള ഒരു സ്വഭാവം ഈ നക്ഷത്രക്കാർക്കില്ല എന്നതുകൊണ്ട് തന്നെയാണ്. ദയാശീലം, സഹൃദയഭാവം ഇതൊക്കെ ഈ ഒരു നക്ഷത്രക്കാരുടെ ഗുണങ്ങളാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരെ ദ്വേഷിക്കുന്ന അല്ലെങ്കിൽ മറ്റുള്ളവരെ വിഷമിപ്പിക്കുന്ന തരത്തിലുള്ള ആളുകളെ കാണുമ്പോൾ തന്നെ ഇവരൊന്ന് അകറ്റി നിർത്താനായി ശ്രദ്ധിക്കുകയും ചെയ്യും. കാരണം മറ്റുള്ളവരെ ദ്രോഹിക്കുന്നത് ഇവർക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് ഇവരുടെ കൂടെ ഉള്ളവരും വേറൊരാളെ ദ്രോഹിക്കുന്നതൊക്കെ ചെയ്താൽ ഇവർക്കത് സഹിക്കുകയുമില്ല. തങ്ങൾ ഏർപ്പെടുന്ന ഏതു കാര്യത്തിലും വളരെ ആത്മാർത്ഥതയോടും നിസ്വാർത്ഥമായ മനോഭാവത്തോടു കൂടിയും ചെയ്തു തീർക്കണം. അല്ലെങ്കിൽ ഒരു കാര്യത്തിനും തങ്ങൾക്കൊരു പ്രോഫിറ്റ് കിട്ടണമെന്ന ചിന്താഗതിയോടെയല്ല ഇവർ ഒരു കാര്യത്തിനും ഇറങ്ങി പുറപ്പെടുന്നത്. കാരണം തങ്ങൾക്ക് ലാഭം കിട്ടിയില്ലെങ്കിൽ പോലും അത് അതിൻ്റെ ഗുണം കിട്ടേണ്ട വ്യക്തിക്ക് അത് അനുഭവയോഗ്യമായി വരണം എന്നൊരു ചിന്താഗതിക്കാരാണ് പൂയ നക്ഷത്രക്കാർ. കാരണം ആരെ ചതിക്കുകയോ വഞ്ചിക്കുകയോ ചെയ്യുന്നത് ഇവരുടെ ഇഷ്ടത്തിൽ, നമ്മൾ പറയില്ലേ, അവൻ്റെ ഡിക്ഷണറിയിൽ അവന് മറ്റുള്ളവരെ വിഷമിപ്പിക്കുന്ന ഒരു സ്വഭാവവും ഇല്ല, അവൻ്റെ ഡിക്ഷണറിയിൽ മറ്റുള്ളവരുടെ കണ്ണുനീര് കാണണം എന്നൊരു ചിന്ത അവൻ്റെ ഡിക്ഷണറിയിൽ ഇല്ല നമ്മൾ പറയില്ലേ, അത് തന്നെ കാര്യം. മറ്റുള്ളവരെ ദ്രോഹിക്കണമെന്ന ചിന്താഗതി ഇല്ല എന്ന് പറയുന്നത് കൊണ്ട് തന്നെ ഭഗവാന്റെ അനുഗ്രഹം ഇവർക്ക് അല്പം കൂടുതലുണ്ടാകും. ആരോഗ്യകാര്യങ്ങളിലൊന്നും വളരെ ബുദ്ധിമുട്ടായ തരത്തിലേക്കുള്ള അവസ്ഥകളിലേക്കൊന്നും ഈ നക്ഷത്രക്കാർക്ക് പോകേണ്ടതായ അല്ലെങ്കിൽ ആരോഗ്യ കാര്യങ്ങളെ ഓർത്ത് വിഷമിക്കേണ്ടതായ ഒരു അവസ്ഥ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല എന്ന് തന്നെ സാരം. അല്പം ചഞ്ചല മനസ്സുള്ളവരായിരിക്കും. കാരണം പെട്ടെന്ന് ചില കാര്യങ്ങൾ കാണുമ്പോൾ വിഷമിക്കുകയും അതുപോലെ ചെറിയ കാര്യങ്ങൾ സന്തോഷപ്പെടുകയും ചഞ്ചലതയുണ്ട്. അതായത് സ്ഥിരമായി അവർക്ക് നമ്മൾ ഇവരുടെയൊക്കെ പറയാൻ സാധ്യമാകില്ല ഇവരുടെ സ്വഭാവം എന്തായിരിക്കുമെന്ന് എന്ന് പറയുന്നത് പോലെ തന്നെ പെട്ടെന്ന് വിഷമിക്കുകയും അതുപോലെ പെട്ടെന്ന് സന്തോഷം കാണുകയും ചെയ്യുന്ന ഒരു സ്വഭാവ പ്രകൃതമായിരിക്കും പൂയം നക്ഷത്രക്കാരുടേത്. ചിലർ നല്ല വാചാലതയുള്ളവരും കർമ്മകുശലരും ആയിരിക്കും. അതായത് വാചാല മറ്റുള്ള നല്ല സരസമായ സംഭാഷണത്തിലൂടെ മറ്റുള്ളവരുടെ പ്രീതി അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഒരു ആകർഷണ ആകർഷണീയത അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് നമ്മളോട് ആകർഷണത്വം തോന്നുന്ന തരത്തിലുള്ള സംസാര ശൈലി കൊണ്ട് മറ്റുള്ളവരുടെ ഇഷ്ടവും പ്രീതിയൊക്കെ പിടിച്ചു പറ്റാനുള്ള ഒരു ഭാഗ്യം അല്ലെങ്കിൽ ഒരു ഒരു കഴിവെന്ന് ഞാൻ അതിനെ പറയേണ്ടത്. ഭാഗ്യമല്ല, ഒരു കഴിവ്. തങ്ങളുടെ സംസാര ശൈലി കൊണ്ട് മറ്റുള്ളവരുടെ ഇഷ്ടം സ്നേഹമൊക്കെ പിടിച്ചു പറ്റുക എന്നത് വലിയൊരു കഴിവ് തന്നെയാണ്. ചില ആളുകൾ സംസാരിച്ച് തന്നെ വെറുപ്പിക്കാറുണ്ട്. അപ്പോൾ ഈ പൂയ നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകതയാണ് സംസാരത്തിലൂടെ മറ്റുള്ളവരുടെ പ്രീതി പിടിച്ചു പറ്റാനുള്ള ഒരു കഴിവെന്നത്.
അതുകൊണ്ട് തന്നെ പൂയ നക്ഷത്രക്കാർക്ക് ഐശ്വര്യപൂർണമായ ഒരു സമയം അല്ലെങ്കിൽ ഒരു കാലം മുപ്പത്തിരണ്ട് വയസ്സിന് ശേഷം എന്തായാലും ഉണ്ടാകുമെന്നതിൽ സു സംശയിക്കേണ്ട കാര്യമില്ല. സുനിശ്ചിതമായ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇനി പറയാൻ പോകുന്ന പൂയ നക്ഷത്രക്കാർ അനുഷ്ഠിക്കേണ്ടതായ ചില കർമ്മങ്ങളെക്കുറിച്ചാണ്. പൂയ നക്ഷത്രക്കാർ മകം, ഉത്രം, ചിത്തിര, കുംഭക്കൂറിൽപ്പെട്ട അതുപോലെ അവിട്ടത്തിൻ്റെ പകുതി, ചതയം, പൂരുരുട്ടാതി എന്നീ നക്ഷത്രക്കാരുമായുള്ള ഇടപാടുകൾ കഴിവതും കുറയ്ക്കുന്നത് ഉത്തമമായിരിക്കും. ചില ചില നക്ഷത്രക്കാർക്ക് അത്രയും അമ്മയും അച്ഛനും ഒക്കെ ആയിരിക്കും ഈ നാളുകളിൽ വരുന്നത്. അവരുമായിട്ടുള്ള ബന്ധം അറുത്തു മുറിക്കാൻ സാധ്യമാകുന്നതല്ല. എങ്കിൽ പോലും അവരല്ലാതെ സുഹൃത്ത് ബന്ധങ്ങളൊക്കെ ആണെങ്കിൽ നമ്മളെ പിന്നീന്ന് കുത്തുന്ന ചില ആളുകളായിരിക്കും അവർ. കാരണം നക്ഷത്രം വെച്ച് നോക്കുമ്പോൾ നമ്മൾക്ക് ചേരാൻ പറ്റാത്ത അല്ലെങ്കിൽ വിഭിന്നമായ സ്വഭാവതലങ്ങളുള്ള ഒരു നക്ഷത്രമായിരിക്കും ഈ പറഞ്ഞ പൂയം നക്ഷത്രക്കാർക്ക് മകം, ഉത്രം, ചിത്തിര അങ്ങനെ വരുന്ന നക്ഷത്രങ്ങൾ. അതുകൊണ്ട് തന്നെ അവരെ മനസ്സിലാക്കി കഴിവതും നമ്മുടെ രഹസ്യങ്ങളൊന്നും അവരോട് പറയാതിരിക്കാനും അവർ മുഖേന ചിലപ്പോൾ നമ്മുടെ ഭാഗ്യങ്ങൾ നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണിത് പറയുന്നത്. അപ്പോൾ ഈ നക്ഷത്രക്കാരുമായി അല്പം ഒന്ന് അകലം പാലിച്ച് നിൽക്കാനൊന്ന് ശ്രദ്ധിക്കുന്നത് നിങ്ങൾക്ക് ജീവിതത്തിൽ ഗുണകരമായ മാറ്റങ്ങൾ വരുത്തുക തന്നെ ചെയ്യുകയുള്ളൂ. അത് ദോഷത്തിലേക്ക് നയിക്കുന്ന കാര്യമല്ല. അതേപോലെ തന്നെ പൂയം, അനിഴം, ഉത്രട്ടാതി ഈ നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളിൽ ക്ഷേത്ര ദർശനം നടത്തുന്നതും ശനീശ്വര പൂജ, ശനീശ്വരന് വേണ്ടുന്ന വഴിപാടുകൾ ഇതൊക്കെ ചെയ്യുന്നത് നിങ്ങൾക്ക് ഉള്ള കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ദുരിതങ്ങളും, കാരണം വിദേശത്ത് ഭാഗ്യമുള്ള വിദേശ ഭാഗ്യമുള്ള നക്ഷത്രക്കാരായതുകൊണ്ട് തന്നെ ഇതൊക്കെ ചെയ്യുന്നത് അവിടെ നിങ്ങൾക്ക് സ്ഥിരതയോടുകൂടി നിൽക്കാനായിട്ട് ചില ആളുകൾ ക്ലൈമറ്റ് വിഷയം വരും, ആഹാരത്തിൻ്റെ വിഷയം വരും. അപ്പോൾ അവിടെ നാട്ടിലേക്ക് പോകരാ, അല്ലെങ്കിൽ എനിക്കിനി പറ്റത്തില്ല എന്നൊരവസ്ഥയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സമയങ്ങളിൽ ശനീശ്വര പൂജയൊക്കെ ചെയ്യാനും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ വിദേശത്ത് ഉള്ളവർ നാട്ടിൽ വരുന്ന സമയങ്ങളിൽ ശനിയാഴ്ചകളിൽ അരയാലിന്, ക്ഷേത്ര പരിസരങ്ങളിലുള്ള അരയാലിനെ പ്രദക്ഷിണം വെക്കുന്നത് ഗുണം ചെയ്യും. അതേപോലെ തന്നെ കറുപ്പ്, നീല, വെള്ള വസ്ത്രങ്ങൾ ആ അന്നേ ദിവസം ധരിക്കുന്നത് നല്ലതായിരിക്കും. അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ വിദേശത്ത് ജോലി ചെയ്തിട്ട് നമ്മൾ ലീവിന് വരുന്ന സമയമില്ലേ, ആ സമയങ്ങളിൽ അടുത്തുള്ള ക്ഷേത്രങ്ങളിലൊക്കെ ഒന്ന് ദർശനം നടത്തുക. ശനീശ്വരന് വേണ്ടുന്ന വഴിപാടുകൾ സമർപ്പിക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ ഭാഗ്യത്തെ വർദ്ധിപ്പിക്കുന്നതിനായി എന്തൊക്കെ ചെയ്യാൻ കഴിയുന്നു. നാട്ടിൽ വരുന്ന സമയം നമ്മൾ പറയാറില്ലേ, അന്യദേശത്ത് നിന്ന് നാട്ടിൽ വരുന്ന സമയം, ആ ഒരു സമയത്ത് നമ്മളാൽ കഴിയുന്ന ക്ഷേത്രങ്ങളിലൊക്കെ ഒന്ന് പോയി ദർശനം നടത്താൻ ശ്രദ്ധിക്കുക. അത് വന്ന ഉടനെ പറ്റിയില്ലെങ്കിൽ തിരിച്ച് നിങ്ങൾ ആ ലീവ് കഴിഞ്ഞ് പോകുന്നതിന് മുന്നേ ആയി തലേന്നെങ്കിലും പോയി നമ്മൾ, കാരണം ഇനി അടുത്ത ഒന്ന് രണ്ട് വർഷക്കാലം കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ നാട്ടിൽ വരുന്നത്, അല്ലെങ്കിൽ ഒരു വർഷം കഴിഞ്ഞ് വരുന്നവരുണ്ട്, ആറ് മാസം കഴിഞ്ഞ് വരുന്നവരുണ്ട്. എപ്പോഴും നമുക്ക് ഭഗവാൻ ഒരു കാവലാളായി, നമ്മൾ അന്യനാട്ടിൽ പോവുകയാണ്, അപ്പം നമുക്കൊപ്പം വേറെ ആരുമില്ല തുണയെന്ന് പറയാൻ. ഭഗവാന്റെ ഒരു തുണ നമുക്കുണ്ടാകണമെങ്കിൽ വന്ന ഉടനെ പോകണമെന്ന് പറയാ പറയുന്നില്ല. പക്ഷെ തിരിച്ച് നിങ്ങൾ അടുത്ത ലീവിന് അടുത്ത വീണ്ടും വിദേശത്തേക്ക് പോകുന്നതിന് മുൻപേ കുടുംബാമ്പലം, അതേപോലെ തന്നെ നമ്മുടെ സ്ഥലദൈവങ്ങളെന്നാണ് ഇവരെ പറയുന്നത്, സ്ഥലത്ത് ചുറ്റുമുള്ള ദൈവങ്ങളെയൊക്കെ ഒന്ന് കണ്ട് അനുഗ്രഹം വാങ്ങിക്കാൻ കൂടി, അത് ഈ നക്ഷത്രക്കാരെന്നല്ല, വിദേശത്ത് ജോലി ചെയ്യുന്ന എല്ലാ നക്ഷത്രക്കാരും ചെയ്യുന്നത് ഉത്തമമായ കാര്യമാണ്. അതേപോലെ തന്നെ മെയിനായിട്ട് ഗണപതി ക്ഷേത്രത്തിൽ പോയി നാളികേരം ഉട ഒഴിഞ്ഞ് ഉടച്ചതിനൊക്കെ ശേഷം മാത്രം വീണ്ടും തിരിച്ചു പോവുക. കാരണം ആ ഒരു അടുത്ത വരുന്ന സമയം വരെ ഭഗവാൻ നിങ്ങൾക്ക് തുണയായി കൂടെ ഉണ്ടാകുന്നതായിരിക്കും.